ഓം ഹരിഹരപുത്രായ നമഃ.
ഹരി ഓം. ഹരിഹരാനന്ദ ചിത്തനയ്യൻ അയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ എന്ന് ശരണം ഗമിക്കുന്നവരെ, ശരണം പ്രാപിക്കുന്നവരെ ഭക്തവത്സലനായ ഭഗവാൻ മണികണ്ഠസ്വാമി ധർമ്മശാസ്താവ് തന്നെയാണ്. അതുകൊണ്ട് ധർമ്മബോധം പകർന്ന് നൽകിയും പല പ്രകാരത്തിലുള്ള രക്ഷയെ പകർന്നും ഒടുവിൽ ജ്ഞാനപ്രദാനം ചെയ്തും അനുഗ്രഹിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കേരളക്കരയെ സംബന്ധിച്ച് വിശേഷിച്ചും ഭാരതത്തിലും വിദേശത്തുമൊക്കെ അയ്യപ്പസ്വാമി പലർക്കും ശരണാഗത വത്സലനാണ്. അങ്ങനെയുള്ള പ്രഭുവിൻ്റെ അനുഗ്രഹാശിസ്സുകൾ 2025-ലുടനീളം ഏവരിലും അനവരതം ചൊരിയപ്പെടട്ടെ എന്ന് പ്രത്യേകം സങ്കല്പിക്കുന്നു. ഹരിഹരാത്മജനാണ് തൻ്റെ വളർത്തുപുത്രനായി എത്തിച്ചേർന്നത് എന്ന് തിരിച്ചറിഞ്ഞ മഹാരാജാവിന് ഖേദവും മോദവും ഭയവും അനുഭവപ്പെട്ടു. സമസ്താപരാധം പൊറുക്കണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഹരിഹരപുത്രൻ വളരെ സന്തോഷത്തോടെ പ്രസന്നവദനനായി സംപ്രീതനായ എന്നോട് ഇഷ്ടവരം ചോദിച്ചുകൊള്ളുക എന്നാവശ്യപ്പെട്ടു. മഹാരാജാവ് പ്രഥമമായി പ്രാർത്ഥിച്ചത് പുലിക്കൂട്ടത്തെ തിരിച്ചയക്കണം. കാരണം പുലിക്കൂട്ടം നാട്ടുകാർക്ക് വലിയ ഭീതി ഉയർത്തും. മണികണ്ഠസ്വാമി ആ ഒരു നിർദ്ദേശത്തെ സകൗതുകം സ്വീകരിച്ചു, അനുവദിച്ചു, അനുസരിച്ചു. പുലിക്കൂട്ടമൊക്കെ തിരിച്ചുപോയി. അതിനുശേഷം തനിക്ക് അവിടുന്ന് എൻ്റെ കൊട്ടാരത്തിൽ ഗൃഹത്തിൽ വസിച്ചു എന്നുള്ളതുകൊണ്ടും അവതാര ദൗത്യം നിർവഹിച്ച ശേഷം വീണ്ടും അനുഗ്രഹിക്കാൻ എത്തിച്ചേർന്നു എന്നുള്ളത് കൊണ്ടും എൻ്റെ ജീവിതം സഫലമായി. എങ്കിലും വരം ചോദിക്കട്ടെ എന്ന് പ്രത്യേകം ഒരു മുഖവുര നൽകിക്കൊണ്ട് മോക്ഷപ്രദായകമായ അറിവ് ഉപദേശിച്ചു തരണം എന്ന് പ്രാർത്ഥിക്കുന്നു. മണികണ്ഠസ്വാമി ആവട്ടെ, ഹേ മഹാരാജൻ, ദേവകാര്യാർത്ഥം കൊട്ടാരത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് അങ്ങ് വ്യാകുലതപ്പെടരുത് എന്ന് സമാശ്വസിപ്പിച്ചു. വിഷയം മന്ത്രിയുടെ കാര്യത്തിലും മഹാറാണിയുടെ കാര്യത്തിലൊക്കെയാണല്ലോ. മന്ത്രിയെ മന്ഥരയായി കണ്ട് രാമായണ ഇതിഹാസത്തെ സംബന്ധിച്ചിടത്തോളം മന്ഥരയുടെ പങ്കാളിത്തം രണ്ട് പ്രകാരത്തിൽ നിരീക്ഷിക്കാം. ഒന്ന്, മന്ഥര കൊട്ടാരത്തിലൊരു വചോ വിപ്ലവം നടത്തി, ആ പ്രകാരം നിരീക്ഷിക്കാം. യുവരാജാവായി അഭിഷിക്തനാകാൻ പോകുന്ന ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ആ ഒരു വിധിയെ മാറ്റിമറിക്കുകയുണ്ടായി മന്ഥരയുടെ ഇടപെടൽ. പക്ഷേ അത് ദേവകാര്യാർത്ഥമാണ്. കാരണം മന്ഥര അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് കൈകേയിക്ക് മനംമാറ്റമുണ്ടായത്, കൈകേയിക്ക് മനംമാറ്റമുണ്ടായത് കൊണ്ടാണ് വരപ്രാർത്ഥന സംഭവിച്ചത്. അതനുസരിച്ചാണ് ദാശരഥിയും കൂട്ടരും കാട്ടിൽ പോകാനിടയായത്. അങ്ങനെ രാവണ നിഗ്രഹം നടക്കേണ്ടതുണ്ട്. ത്രിഭുവന കണ്ടകനായ രാവണൻ. ത്രിഭുവന കണ്ടകൻ എന്ന് പറഞ്ഞാൽ മൂന്ന് ലോകങ്ങൾക്കും ഉപദ്രവം മാത്രം സമ്മാനിക്കുന്ന രാക്ഷസേശ്വരൻ. ആ രാവണൻ വധിക്കപ്പെടേണ്ടത് സകലരുടെയും ആവശ്യമായിരുന്നു. അപ്പം അതിന് നാന്ദി കുറിച്ചത് മന്ഥരയുടെ ഇടപെടലാണ്. അതുകൊണ്ട് മന്ഥരയോട് പൊറുക്കാൻ പല ഋഷീശ്വരന്മാരും ഭരതനോടും ശ്രീരാമചന്ദ്രൻ തുടങ്ങിയവരോടൊക്കെ നിർദ്ദേശിക്കുന്നുണ്ട്. ഇവിടെയും മന്ത്രിമുഖ്യനെ ശിക്ഷിക്കരുത്, ദേവകാര്യാർത്ഥമെന്ന് ഓർമ്മിക്കണം. മഹാറാണിയുടെ സ്ഥാനമാകട്ടെ രാമായണ ഇതിഹാസത്തിൽ എന്ന പോലെ ഇവിടെ കൈകേയിയുടെ സ്ഥാനമാണ്. ഇപ്പം കൈകേയി മകനെ കാട്ടിലയക്കാൻ ആവശ്യപ്പെട്ടതുപോലെ ഇവിടെ പുലിപ്പാല് കൊണ്ടുവരാൻ മഹാറാണി നിർദ്ദേശിക്കുന്നു. മന്ത്രിയുടെ സ്വാധീനം കൊണ്ടാണ്, മന്ഥരയുടെ സ്വാധീനത്തിൽ എന്ന പോലെ. അതുപോലെ ഹേ പ്രഭോ, പന്തളത്തു മന്നനെ അഭിസംബോധന ചെയ്തുകൊണ്ട് മണികണ്ഠൻ പറയുന്നു, അങ്ങ് ദശരഥനും ഞാൻ ദാശരഥിയുമാണ്. അങ്ങനെയൊക്കെ പരിഗണിച്ചുകൊണ്ട് ഇവിടെ എല്ലാ തരത്തിലുള്ള കോപതാപങ്ങളെയും അടക്കണം എന്ന് നിർദ്ദേശിച്ചു. വിദ്യോപദേശത്തിൻ്റെ വിഷയത്തിലാകട്ടെ സംസാര ബന്ധനത്തിന് കാരണം അവിദ്യയും കാമകർമ്മങ്ങളുമാണ്. മഹാരാജൻ, ഈ കാമകർമ്മങ്ങളെ അതിക്രമിച്ച് അവിദ്യയെ നിരാകരിച്ച് വിദ്യാസ്വീകരണം സംഭവിക്കുമ്പോഴാണ് മോക്ഷമുണ്ടാവുക. ഈ പ്രകാരം അങ്ങ് വൃത്തിയായിട്ട് മനസ്സിലാക്കണം എന്ന് മണികണ്ഠസ്വാമി മഹാരാജാവിനെ അറിയിച്ചു. ഒപ്പം തന്നെ അവിടുത്തെ കരുണാമയ നയനം അത് അഗസ്ത്യമാമുനിയുടെ നേരെ നീണ്ടു. അഗസ്ത്യമാമുനിക്ക് കാര്യം മനസ്സിലായി. തത്വോപദേശം ചെയ്യാൻ തന്നോടാണ് മണികണ്ഠപ്രഭു ആവശ്യപ്പെടുന്നത് എന്ന് മനസ്സിലാക്കിയ അഗസ്ത്യമാമുനിയാകട്ടെ പക്ഷേ അത് സ്വീകരിച്ചില്ല. വളരെ വിനയപൂർവം അത്യന്തം ആദരവോടെ അഗസ്ത്യമാമുനി മണികണ്ഠസ്വാമിയോട് പറഞ്ഞു, തത്വോപദേശം അങ്ങ് തന്നെ ചെയ്യണം. അങ്ങനെ അങ്ങ് തത്വോപദേശം നിർവഹിക്കുകയാണെങ്കിൽ അത് പിൽക്കാലത്ത് ഭൂതനാഥ ഗീതയായി സകലർക്കും പ്രയോജനം ചെയ്യും. അതുകൊണ്ട് സംസാര സാഗര മോചനത്തിന് ഉപായമായ ബ്രഹ്മവിദ്യയെ പ്രഭോ അവിടുന്ന് തന്നെ ഉപദേശിക്കണം എന്ന് പ്രാർത്ഥിച്ചു. അഗസ്ത്യമാമുനിയുടെ ഈ ഒരു നിർദ്ദേശത്തെ മണികണ്ഠസ്വാമി തള്ളിയില്ല. അതിനെന്താ കാരണം? ലോകകല്യാണത്തിന് ഭൂതനാഥ ഗീതയും അവതരിക്കപ്പെടട്ടെ എന്ന് മണികണ്ഠസ്വാമി തീരുമാനിച്ചു. കുരുക്ഷേത്ര യുദ്ധമധ്യേ അടർക്കളത്തിൽ ആയുധം വലിച്ചെറിഞ്ഞ് തേർത്തട്ടിൽ തളർന്നിരുന്നു പോയ അർജുനന് സാക്ഷാൽ പാർത്ഥസാരഥിയായ പ്രഭു ഉപദേശിച്ചതാണ് ആഗോള പ്രശസ്തമായ ഭഗവത്ഗീത. ഈ പ്രകാരം ഒരു ഭൂതനാഥ ഗീതയും സംഭവിക്കട്ടെ എന്ന് മണികണ്ഠസ്വാമി നിശ്ചയിച്ചു. അതനുസരിച്ച് താൻ ഉപദേശം നൽകാം എന്ന് തൻ്റെ സമ്മതത്തെ, അനുവാദത്തെ, അനുഗ്രഹത്തെ അറിയിച്ചു. അത് പ്രകാരം അഗസ്ത്യമാമുനി അവിടെ നിന്ന് പിൻവാങ്ങി. തുടർന്ന് മധ്യാഹ്നശേഷം എല്ലാവരും കുളിച്ച് ആഹാരമൊക്കെ കഴിച്ച ശേഷം മണികണ്ഠസ്വാമി സവിധത്തിൽ തത്വോപദേശ ശ്രവണത്തിനായിട്ട് ഉപവിഷ്ടരായി. ഈ സമയത്ത് ഈ ഉപദേശ ശ്രവണത്തിനായിക്കൊണ്ട് മന്ത്രിയും മഹാറാണിയുമൊക്കെ വന്നു ചേർന്നിരുന്നു. പക്ഷേ അവരുടെ ഇരുവരുടെയും കണ്ണുകളിൽ നിന്നും കുറ്റബോധത്തിൻ്റേതായ സങ്കടക്കണ്ണീർ ധാരധാരയായി ഒഴുകുന്നുണ്ടായിരുന്നു. വളരെ കാരുണ്യത്തോടെ മണികണ്ഠസ്വാമി അവരോട് പറഞ്ഞു, ഇങ്ങനെ പരിതപിക്കേണ്ട കാര്യമില്ല. ദേവകാര്യാർത്ഥമായിട്ടാണ് നിങ്ങളിങ്ങനെയൊക്കെ ചിന്തിച്ചു പോയതും പ്രവർത്തിച്ചു പോയതും. ഇരിക്കട്ടെ, മേലിൽ അത്തരത്തിലൊക്കെയുള്ള തെറ്റ് ചെയ്യാതിരിക്കാൻ തീരുമാനിക്കാം. ഇപ്പോൾ ഈ വിഷയത്തിൽ വിലപിച്ച് സമയം കളയരുത്, ആശ്വാസം കണ്ടെത്തൂ എന്ന് മണികണ്ഠസ്വാമി അനുഗ്രഹിച്ചു. അതനുസരിച്ച് ഇരുവരും സ്വസ്ഥതയെ കൈവരിച്ചു. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ഭാഷണവേളയിൽ ശ്രദ്ധിക്കാം. ഹരി ഓം.